നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ജനപ്രിയ സാമൂഹ്യ മാധ്യമമായ ടിക്ടോക്ക് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയുമായി ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. വലിയൊരു തുക ഇതിനായി അമേരിക്ക മുൻകൂട്ടി കരുതിയിട്ടുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായോ മറ്റ് ചൈനീസ് പ്രതിനിധികളുമായോ അടുത്ത ആഴ്ച ചർച്ച നടത്തുവാനാണ് സാധ്യതയെന്നും അദ്ദേഹം എയർഫോഴ്സ് വൺ ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ മാസം ഇരു നേതാക്കളും പരസ്പരം രാജ്യസന്ദർശനത്തിനായി ക്ഷണിച്ചിരുന്നു. യുഎസിൽ 100 മില്യണിലധികം ഉപഭോക്താക്കളുള്ള ടിക്ടോക്കിന്റെ US ആസ്തികൾ വിൽക്കുവാനായി ട്രംപ് ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ടിക്ടോക്കിന്റെ US ആസ്ഥാനമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാക്കി മാറ്റുവാനുമുള്ള ശ്രമങ്ങൾ US നടത്തിയിരുന്നു. ഇതിനുള്ള കരാർ നേടുന്നതിനായുള്ള നടപടികൾ പുരോഗമിക്കവേ ആണ് ഈ വാർത്ത. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൈനയുമായി US ഒരു കരാറിന് തയ്യാറെടുക്കുന്നതായും ഈ ഡീലിന് ചൈന അംഗീകാരം നൽകിയേക്കുമെന്നും മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ ട്രംപ് വ്യക്തമാക്കി. ചൈനീസ് കമ്പനികളുടെ ഉടമസ്ഥതയിൽ ആയിരുന്നതിനാൽ അമേരിക്കയിൽ നിരോധിക്കപ്പെടാൻ പോകുന്ന ആപ്പായിരുന്നു ടിക്ടോക്ക്. ആപ്പ് വാങ്ങാൻ US തയ്യാറെടുക്കുന്നതായി ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് വ്യക്തമാക്കിയത്. ജനപ്രിയ സാമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ടിക്ടോക്ക് വാങ്ങുവാൻ അമേരിക്കയിൽ ഒരാൾ തയ്യാറായതായി US president Donald Trump പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് വാങ്ങുന്നതെന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെളിപ്പെടുത്താമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. ടിക്ടോക്ക് വാങ്ങുവാൻ ഞങ്ങൾക്കൊരാളുണ്ട് എന്നാണ് ഫോക്സിന്റെ സൺഡേ മോർണിംഗ് ഫീച്ചേഴ്സിന് മരിയ ബാർട്ടിമോറുമായുള്ള അഭിമുഖത്തിൽ US president Donald Trump പറഞ്ഞത്. 2024-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചിരുന്ന ട്രംപ് ടിക്ടോക്ക് തനിക്ക് ഇഷ്ടമുള്ള ആപ്പാണെന്ന് NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം നിരവധി തവണ പ്രസംഗിച്ചതുപോലെ ടിക്ടോക്ക് ഇല്ലാതായി പോകരുതെന്ന് പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നതായി പ്രസ് സെക്രട്ടറി കരോളിൻ ലിവിറ്റ് അറിയിച്ചു. ടിക്ടോക്കും മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസും ലൊക്കേഷൻ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് ഉപയോക്തൃ ഡാറ്റ ചൈനീസ് സർക്കാരിന് കൈമാറുന്നതായി അമേരിക്ക ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതായും ആശങ്കപ്പെട്ടിരുന്നു. 100 മില്യണിലധികം അമേരിക്കൻ ഉപഭോക്താക്കളാണ് ടിക്ടോക്കിനുള്ളത്. കൂടുതലും യുവാക്കളാണ് ആപ്പ് ഉപയോഗിക്കുന്നത്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 2020-ൽ ഇന്ത്യ ടിക്ടോക്ക് നിരോധിച്ചിരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.